നമസ്കാരം, ഞാനിപ്പോൾ മാഹിയിലാണുള്ളത്, ജയേഷ് ബ്രോൻ്റെ വീട്ടിലാണ്. അതായത് അദ്ദേഹം ആ, അത്യാവശ്യം ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ കളക്ഷനൊക്കെ ഉള്ള ഒരാളാണ്. ഇപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു പതിനഞ്ച് വർഷം മുമ്പേ വണ്ടി ഇലക്ട്രിക് വണ്ടി വാങ്ങി യൂസ് ചെയ്ത ഒരാളാണ്. അപ്പോൾ നേരിട്ട് ഒന്ന് കണ്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാലോ. ജയേഷ് ബ്രോ നമസ്കാരം.
ഹലോ, നമസ്കാരം.
കുറേ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അറിഞ്ഞിട്ട് വന്നതാണ്, കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ആദ്യം വാങ്ങിച്ച വണ്ടി ഏതാ?
ആദ്യം ഞാൻ ഒരു ഹീറോ ഇലക്ട്രിക്കിൻ്റെ ഒരു ഓപ്റ്റിമ എന്ന് പറഞ്ഞൊരു വണ്ടി ഉണ്ടായിരുന്നു, ലൈസൻസ് വേണ്ടാത്തത്.
ആ, ലൈസൻസ് വേണ്ടാത്ത.
ആ അത് ഞാൻ രണ്ടായിരത്തി പത്തിൽ വേറൊരാൾ വിൽക്കുന്നേരം, അന്നേരം ജസ്റ്റ് കേരളത്തിൽ ഈ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ സ്റ്റാർട്ടാവുന്നേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ ഹീറോൻ്റെ ഒരു ഷോറൂം കണ്ണൂരുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ സെക്കൻഡ് ഒരാൾ എടുത്തിട്ട് അയാൾക്ക് പറ്റാത്തതുകൊണ്ട് ഒഴിവാക്കുന്നേരം ഞാൻ എടുത്തതാണ്.
ആ എത്ര രൂപ കൊടുത്തന്ന്?
അന്ന് ഞാൻ പത്തായിരം റുപ്യ കൊടുത്തിട്ടുള്ളൂ ആകെ.
ആ, അത് ശരി.
പക്ഷേ അതെനിക്ക് നല്ല മുതലായി, നല്ല വണ്ടിയായിരുന്നു.
ആ ആ ആ ആ
മൂപ്പർക്കത് എന്തോ പിടിച്ചില്ല, പക്ഷെ എനിക്കത് കുഴപ്പമില്ലായിരുന്നു. എന്ന് വെച്ചാൽ ലൈസൻസ് വേണ്ട ഒന്നാമത്, വൈഫിനെ പഠിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് മേടിച്ചത്.
ആ ആ അതെവിടെ ഉണ്ടോ വണ്ടി?
അതിപ്പോൾ ഇല്ല. അത് ഇവിടെ ഒരു മഴ, ഒരു കഴിഞ്ഞ രണ്ട് വർഷം മുമ്പേ ഒരു മഴക്ക് ഈ മതിൽ വീണ് അതിൻ്റെ മേലെ, ഇവിടെയുള്ള മതിൽ, അങ്ങനെ അത് ഫുള്ള് ഡാമേജ് ആയി.
ആ, അത് ശരി. എന്നിട്ട് ആ ആ ആ ആ ആ ആ ആ
ഇപ്പം അതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിട്ടുണ്ട്.
അത് ശരി. Okay okay. അതിനുശേഷം പിന്നെ ഏത് വണ്ടിയാണ് വാങ്ങിച്ചത്?
അതിനുശേഷം ഞാനൊരു ആംബിയർ മേടിച്ചു. അത് അതും ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാൻഡ് തന്നെയാണ്. ഞാൻ പുതിയതായിട്ടൊന്നും മേടിച്ചില്ല, വെറുതെ ഒരു ഹോബീൻ്റെ പേരിൽ ഇങ്ങനെ മേടിക്കുന്ന.
ആ,
അപ്പോൾ ആ ആ കാണുന്നത് ആംബിയർ വി സിക്സ്റ്റി എന്ന് പറയും, സിക്സ്റ്റി വോൾട്ട്, സിക്സ്റ്റി വോൾട്ടാണ്.
ഇതല്ലേ അത് ആംപിയറിൻ്റെ ഏതാ മോഡല്? ഓ, വി സിക്സ്റ്റിയാ? അങ്ങനെയൊക്കെ ഒരു വണ്ടി ഉണ്ടായിരുന്നില്ലേ?
ആ അപ്പോൾ ആദ്യത്തെ ഈ ഹീറോ എന്ന് പറയുന്നത് ഫോർട്ടി എയ്റ്റ് വോൾട്ടായിരുന്നു.
ആ ആ ആ
അതിനെക്കാട്ടും ഇത്തിരി കൂടി പവർ, ശക്തി നമുക്ക് ഫീൽ ചെയ്യും ഇതിൻ്റെ അകത്ത്.
ആ ഓക്കെ ഓക്കെ. ഇതും ലൈസൻസ് വേണ്ടാത്ത ടൈപ്പാണിതോ?
ഇതും ലൈസൻസ് ഉണ്ട്, അതാ എൻ്റെ ബോർഡൊക്കെ.
ആ, ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇതൊരു അമ്പതിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം.
ആ
അതേപോലെ തന്നെ നിങ്ങൾ ആദ്യം വാങ്ങിച്ച മതിൽ വീണിട്ട് പൊളിഞ്ഞ ഹീറോ
അതും എന്തായാലും ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോ ആയിരം കിലോ ആ ഓടിയിട്ടുണ്ട്.
നാൽപ്പത്തഞ്ചായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? ഓ, ഒക്കെ മുതലാക്കിയിട്ടുണ്ട്.
മുതലാക്കി. അതാണ് എൻ്റെ വൈഫിന് ഈ ലൈ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളെ സ്കൂൾ കുട്ടി മക്കളെല്ലാം സ്കൂളിൽ കൊണ്ടാക്കാനെല്ലാം വളരെ ഉപകാരപ്പെട്ടത്.
ആ ആ ആ ആ അത് ശരി. ആ, അതിനുശേഷം പിന്നെ ഏതാ മേടിച്ചത് വണ്ടി?
അതിനുശേഷം ഈ രണ്ടായിരത്തി പതിനാറാന്ന് തോന്നുന്നു, ഈഗിളല്ല, ഈ റോമായിൻ്റെ ഈഗിൾ മോഡലാണ്, ഈഗിൾ സിക്സ്റ്റി.
ഇതേതാ കമ്പനി? ഈഗിൾ. ആ, റൊമായി.
ആ റോമായി നമ്മൾ എറണാകുളം ബേസ്ഡ് കമ്പനിയാണ്.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പോൾ അവിടെ പോയിട്ട് തന്നെ ഇത് എടുത്തത്, ട്രെയിനിൽ കയറ്റി കൊണ്ടുവരിക ചെയ്തത്.
അത് ശരി.
ഇതാണ് ഞാൻ പുതുതായിട്ട് മേടിച്ചൊരു വണ്ടി.
ആ ആ ഓ, ഓക്കെ ഓക്കെ. എത്ര രൂപ കൊടുത്തു അന്ന്?
ആ ഇതിനാകെ നാൽപ്പത്തെട്ടായിരം റുപ്യ ആയിട്ടുള്ളൂ. ലെഡ് രണ്ടായിരത്തി പതിനാറ്.
എന്ന് ഏത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനാറിലല്ലേ?
ആ ഇത് ലെഡ് ആസിഡ് ബാറ്ററി ആയിരുന്നു, അതുകൊണ്ടാണ് നാൽപ്പത്തെട്ടായിരം റുപ്യക്ക് അന്ന് കിട്ടിയത്.
Okay okay. ആ, കിട്ടിയത്. Okay okay.
ഇപ്പോഴാണല്ലോ ഈ ഈ ലിത്യം ഒക്കെ വരുന്നത്.
ഇതും ലോ സ്പീഡ് കാറ്റഗറി ആണോ?
ഇതും ലോ സ്പീഡാണ്.
ഇത് എത്ര കിലോമീറ്റർ ഓടി?
ഇതിപ്പോൾ ഒരു പത്ത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടി.
ആണല്ലേ.
ആ
അപ്പം നിങ്ങളിപ്പോൾ പറഞ്ഞ മൂന്ന് വണ്ടികളും ലെഡ് ആസിഡ് ബാറ്ററി ആണല്ലേ?
ബാറ്ററി ആയിരുന്നു.
ആ, ആയിരുന്നു, ഇപ്പം മാറ്റി.
ഇപ്പം ഞാൻ ഇത് മാറ്റി.
ആ,
എന്ന് വെച്ചാൽ ലെഡ് ആസിഡിൻ്റെ ബാറ്ററിക്ക് ലൈഫ് ഒരു വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ കിട്ടുന്നുള്ളൂ നമ്മൾ ഉപയോഗിക്കുമ്പോൾ.
ഓക്കെ.
അപ്പോൾ അത് വലിയ കോസ്റ്റ്ലി ഒരു ഇതാണ്.
ആ, എന്നിട്ട് ഇതിപ്പോൾ ലിത്യം അയണാക്കി.
ഇത് ലിത്യമാണ്. അത് ഞാൻ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുത്തിച്ച് ഞാൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്തതാണ്.
അപ്പോൾ ഇത് എത്ര കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ്?
ഇത് സിക്സ്റ്റി വോൾട്ട് മുപ്പത് എച്ച് ആണ്. അപ്പോൾ one point eight
One point eight kilo watt hour lithium ion battery അല്ലേ?
ആ അതെ.
അതിന് ഏകദേശം എത്ര രൂപ കൊടുത്തു നിങ്ങൾ?
അത് ചാർജർ അടക്കം എനിക്കൊരു ഇരുപത്തെട്ടായിരം റുപ്യയായി.
അപ്പോൾ അതായത് രണ്ട് കിലോ വാട്ട് അവറിൻ്റെ അടുത്ത് ബാറ്ററിക്ക് ചാർജർ അടക്കം ഇരുപത്തെട്ടായിരം രൂപ.
ആ ഇരുപത്തെട്ടായിരം അന്ന്. ഇപ്പോൾ അത്ര വിലയില്ല.
അന്നെന്ന് പറയുമ്പോൾ എത്ര വർഷം മുമ്പാണത്?
അതിപ്പോൾ ഒരു കോവിഡിന് മുമ്പായിരുന്നു, കോവിഡ് ഒക്കെ വരുന്ന മുമ്പേ പതിനെട്ട്.
ആ, രണ്ടായിരത്തി പതിനെട്ട്. അപ്പോൾ ഈ റൊമായി മേടിച്ചതിന് ശേഷം പിന്നെ ഏത് വണ്ടിയാണ് മേടിച്ചത്?
പിന്നെ ബൈക്ക് അതിന് മുമ്പേ മേടിച്ചതാണ് ശരി, Petrol bike.
ഏ ബൈക്ക്? ആ, ഒരു പെട്രോൾ ബൈക്ക് ഇവിടെ ഉണ്ടല്ലോ.
ഇതെൻ്റെ ആദ്യത്തെ വണ്ടിയാണ്. അത് അതുകൊണ്ട് ഫസ്റ്റ് വണ്ടി, എൻ്റെ വാഹനങ്ങളുടെ ആദ്യത്തെ വണ്ടിയാണിത്.
അപ്പൊ ഇതാണ് ശരിക്കും ഫസ്റ്റ് വണ്ടി, ഇലക്ട്രിക്കിന്റെ മുമ്പുള്ള വണ്ടി. ഇതേതാണിത്?
കാലിബർ, ബജാജ് കാലിബർ.
ഓ, പണ്ട് കേട്ടിട്ടുണ്ട് ഒരുപാട്.
ആ നല്ല വണ്ടിയാണ്, അതുകൊണ്ട് ഒഴിവാക്കാൻ മനസ്സ് വരുന്നില്ല.
അടിപൊളി സാധനമാണല്ലോ അല്ലേ? ഇപ്പൊ ഓടിക്കുന്നുണ്ടാ?
ഇപ്പോഴും ഓടിക്കും, നല്ല അടിപൊളിയായിട്ട് ഓടുന്നത്.
ഏ, ഇത് ഏത് കൊല്ലം മേടിച്ചതാണ്?
ഇത് രണ്ടാ തൊണ്ണൂറ്റെട്ട് ഒമ്പതിൽ തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പതോ?
ആ ആ രണ്ട് റിന്യൂവൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത റിന്യൂവൽ ആവാൻ പോകുന്നു.
ഇരുപത്തഞ്ച് വർഷമായില്ലേ? ഇപ്പോഴും പുലി തന്നെയാണ്. ഏ, ഇതിപ്പോ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഇതിന് ഏകദേശം എഴുപതിൻ്റെ അടുത്ത് മൈലേജ് ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ഇപ്പോഴും എഴുപത് കിട്ടുന്നുണ്ട്, ഇരുപത്തഞ്ച് കൊല്ലമായിട്ട്.
ആ ആ ആ നല്ല വണ്ടിയാണ്.
പിന്നെ നിങ്ങൾ നേരെ ഇലക്ട്രിക് കാറിലേക്ക് കിടന്നുണ്ടാവും അല്ലേ?
പിന്നെ എൻ്റെ അടുത്തൊരു പെട്രോൾ വണ്ടി ഉണ്ട്, അത് വേറൊരു കാറാണ്.
ആ ആ
അത് പിന്നെ നമുക്ക് അന്നേരം ഒന്നും ഈ ഇലക്ട്രിക് അത്ര ഇല്ലല്ലോ.
ആ ആ അതിപ്പോൾ നിങ്ങളിപ്പോൾ അങ്ങോട്ട് കൊണ്ടുവച്ചില്ലേ, സിയാസ് അല്ലേ അത്?
ആ അവിടെ ആ സിയാസ് അവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ നമുക്ക് ഇവിടെ ഇപ്പോൾ സ്ഥല സൗകര്യത്തിൻ്റെ പ്രശ്നം കൊണ്ട് വണ്ടി അങ്ങോട്ട് മാറ്റിയതാണ്.
ആ അപ്പോൾ അതിനുശേഷമാണ് ഈ ഇലക്ട്രിക്കിനോടൊരു ചെറിയൊരു കമ്പ് വന്ന് അങ്ങനെ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഈ ചെറിയ വണ്ടീൻ്റെ ഒരു ഷേപ്പും ഇതെല്ലാം കണ്ടിട്ട് എന്തോ ഒരു എടുക്കണമെന്ന് തന്നെ തോന്നി.
ഓക്കെ. ആ ആ ആ ഓക്കെ.
അങ്ങനെ ബാംഗ്ലൂർ പോയിട്ട് തപ്പിയെടുത്തതാ.
ആ, റെവ അല്ലേ?
ആ
ഇത് ഏത് മോഡൽ വണ്ടിയാണ് അറിയോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ട് മോഡൽ അല്ലേ? അന്ന് എത്ര രൂപ കൊടുത്തിട്ട് എടുത്തത്?
ഞാനിത് വേറെ ഒരാൾക്ക് നിന്ന് മേടിച്ചത്.
ആ ആ
അപ്പോൾ ഒന്നേ കാലങ്ങനെ ആയിട്ടുള്ളൂ.
ആണല്ലേ.
ആ
നിങ്ങളിത് എപ്പോഴാണ് മേടിച്ചത്?
ഞാൻ മേടിച്ചത് രണ്ടായിരത്തി പതിനേഴ് പതിനാറോ പതിനേഴോ.
പതിനേഴ്. അന്നപ്പോൾ ഈ ആ സമയത്ത് ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു വണ്ടി?
വണ്ടി കിലോമീറ്റർ ഒന്നും അധികം ഓടിയിട്ടില്ല, ഒരു ഏകദേശം മുപ്പത് മുപ്പതിനായിരം കിലോമീറ്റർ അങ്ങനെ ഓടിയിട്ടുള്ളായിരുന്നു.
ആ, വണ്ടി വാങ്ങിക്കുമ്പോൾ.
ആ
അതിനുശേഷം ഇപ്പം നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഞാൻ അധികം ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിക്കില്ല.
ആ അങ്ങനെ ഒരു ചെറിയ ചെറിയ ഓട്ടമല്ലേ ഞാൻ എടുക്കുന്നുള്ളൂ, റെസ്റ്റിന് വേണ്ടി ഇങ്ങനെ എടുക്കുന്നേ ഉള്ളൂ.
ആ ആ പിന്നെ ഒരു രസത്തിന് വേണ്ടി മേടിച്ചതാണ്.
ആ ചെറിയ ഇടയിലേക്ക് കൂടി പോകുമ്പോൾ പിന്നെ ഇത് കൊണ്ടുപോകുമ്പോൾ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ വലിയ വണ്ടി എടുത്ത് പോയാലും ആ ഇതൊരു കാച്ചിങ്, നായി കാച്ചിങ്ങാ.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ നാലാൾ നോക്കൂ.
ആ എവിടെ വെച്ചാലും ആൾ വന്നിട്ട് ഇതെന്താ സാധനം എന്നൊരു കൗതുകമല്ലേ, ഇതിൻ്റെ ഷേപ്പേ അങ്ങനെയാണ്.
ആ ആ ചോ അതെ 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 ഓക്കെ.
അതായത് ഇത് ലെഡ് ആസിഡ് ബാറ്ററി ആയിരുന്നു അന്ന്.
ആ
അയാൾ ബാറ്ററി വാറണ്ടിയിലാണ് എനിക്ക് തന്നത്.
ആ
പക്ഷെ എന്തോ അത് ഭയങ്കര ഭാരമോ ഒരു ഒരു സൗകര്യം തോന്നിയില്ല ആ ബാറ്ററി വെച്ചിട്ട്.
ആ ആ ആ
ലെഡ് ആസിഡും ഭയങ്കര കനമൊക്കെ ആയിട്ട് അത് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന് മൈലേജ് ഉണ്ടായിരുന്നു, ഒരു എനിക്കൊരു പത്തമ്പത് കിലോമീറ്റർ എനിക്ക് റേഞ്ച് കിട്ടലുണ്ട്.
ആ ലെഡ് ആസിഡിൽ.
ആ അത് പിന്നെ ക്രമേണ അത് കുറഞ്ഞു വന്നു.
ആ
അത് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരുന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ ഇത് കുറയും.
ആ ആ ആ ഓക്കെ
അപ്പോൾ അങ്ങനെ ഞാനത് എടുത്ത് മാറ്റി അതിൻ്റെ ബാറ്ററി.
ഓക്കെ. ആ
ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിപ്പോൾ ചെറിയൊരു റിപ്പയറിലാണ്, അതാണ്ട് സ്റ്റൂളൊക്കെ ഉള്ളത്, സ്റ്റീ സീറ്റൊക്കെ അഴിച്ച് മാറ്റിയിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ. ആ ആ അത് കുഴപ്പമില്ല. നിങ്ങൾ എലി എലി കടിച്ചിട്ട് എന്തോ പ്രശ്നമായെന്ന് പറഞ്ഞല്ലേ?
ആ ആ എലി എലി കയറിയിട്ട് പ്രശ്നമായി. അപ്പോൾ അത് ഞാൻ ചെറിയൊരു മെയിൻ്റെനൻസ് നമ്മൾ തന്നെ കുറച്ച്.
ആ ഇത് ബാറ്ററിയാ?
ആ അതിപ്പോൾ ഞാൻ മേടിച്ചത് ഇതിപ്പോൾ five kilo watt.
ഇത് എത്ര കിലോ വാട്ട് അവറാ? Five kilo watt അവറിൻ്റെ ബാറ്ററിയാണ് അല്ലേ?
ആ ആ ഇത് ബാറ്ററി ചാർജറിലടക്കം ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ ആയി.
ഇത് എത്ര രൂപ കൊടുത്തിട്ടാണ് മേടിച്ചേ? ആ ഓക്കെ. ഇതൊക്കെ എന്താ സംഭവം ഇവിടെ?
അതൊക്കെ വണ്ടീൻ്റെ ഇലക്ട്രോണിക് പാർട്സുകളാണ്, കൺട്രോളർ, ചാർജർ, അങ്ങനെയൊക്കെ ഓരോ പാർട്സുകളാണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ സ്വന്തമായിട്ട് കുറച്ച് റിപ്പയർ ചെയ്യുന്നതുകൊണ്ട് ഇത് ഒപ്പിച്ച് കൊണ്ടുവന്നതാണ്.
അപ്പോൾ ഈ വണ്ടിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഭാഗവും ഈ ബാറ്ററിയും പിന്നെ ഒരു മോട്ടറും മാത്രമേ ഉള്ളൂ അല്ലേ?
ആ മോട്ടർ അത്രയേ ഉള്ളൂ.
ഏ Okay okay okay.
പിന്നെ കുറച്ച് റിപ്പയറിൽ അറിയുന്നതുകൊണ്ട്
ആ ആ ആ നിങ്ങൾ തന്നെ ചെയ്യാണ് പണി.
അത് നമ്മൾ തന്നെ ചെയ്യാം.
ഓക്കെ. നിങ്ങൾ ശരിക്കും എന്താണ് പ്രൊഫഷൻ എന്താണ്?
പ്രൊഫഷൻ ഞാനൊരു ബിസിനസ്സാണ്. ഇപ്പോൾ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട് എനിക്ക്, പ്ലൈവുഡിൻ്റെ പശയിലുണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്.
ആ ആ ആ ആ ആ അപ്പോൾ ഇലക്ട്രിക്കുമായിട്ട് എങ്ങനെ ബന്ധം?
അതിന് ചെറുപ്പ ചെറുപ്പത്തിൽ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്നവരെ ഇലക്ട്രോ ഇലക്ട്രോണിക്സിനോടൊരു കമ്പുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു കൗതുകത്തിൽ ഇങ്ങനെ മേടിച്ച് കൂട്ടുന്ന.
ആ അത് ശരി. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെ
വലിയ പൈസയൊന്നും ഞാൻ ഇതിൽ മുതൽ മുടക്കുന്നില്ല, ഒരു അത്യാവശ്യം നോർമൽ റേഞ്ചിൽ മേടിച്ചിട്ട് ഇങ്ങനെ ഒപ്പിക്കുന്നതേ ഉള്ളൂ.
ആ ആ ഈ ബാറ്ററിക്ക് എത്ര വിലയെന്നാ പറഞ്ഞ? അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററിക്ക്
അത് ചാർജർ അടക്കം ഒന്നേ പത്ത്, ഒരു ലക്ഷത്തി പത്തായിരം രൂപ.
ഒരു ലക്ഷത്തി പതിനായിരം അല്ലേ? അത് എവിടുന്നാണ് മേടിച്ചത് നിങ്ങൾ?
ആ ആ അത് നോർത്തിൽ നിന്ന് മേടിച്ചതാണ്. ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ബാറ്ററിക്ക് വിലയും കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
ആണല്ലേ? അത് എവിടുന്നാണ് കിട്ടുക ശരിക്കും?
ഇത് യൂട്യൂബിൽ കുറേ ചാനലുകളുണ്ട്. അപ്പോൾ അവർ മൂന്നാല് സപ്ലയേഴ്സ് ഉണ്ട്, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് സപ്ലൈ ചെയ്യുന്നതാണ്.
ആ ആ ആ അതെ അതെ അതെ. ആ
ഈ ബാറ്ററി ഞാൻ രണ്ട് വർഷം മുമ്പേ മേടിച്ചത്. അന്ന് ഒരു സെല്ലിന്, ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന സെല്ലിന് അയ്യായിരത്തി അറുന്നൂറ് റുപ്യ ഉണ്ടായിരുന്നു ഒരു സെല്ലിന്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇന്ന് അതേ സ്ഥാനത്ത് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി മുന്നൂറിന് വരെ കിട്ടാനുണ്ട്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ.
ആ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട് ബാറ്ററിക്ക്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് മേടിക്കാം.
അതിന് ശേഷമായിരിക്കില്ലേ ചിലപ്പോൾ നിങ്ങൾ നിയോ മേടിച്ചിട്ടുണ്ടാവുക?
ആ ഇത് ഇതുപോലെ തന്നെ യൂട്യൂബിൽ നിന്ന് കണ്ട്,
ആ
അതാ വെച്ചാൽ ഇത് ഞാൻ അധികം ദൂരം എടുത്തിട്ട് പോകാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയ ഓട്ടത്തിന് നമ്മളിവിടെ ഒരു രസത്തിന് മാത്രമേ ഇത് എടുക്കലുള്ളൂ.
ആ ആ ആ ആ ഓക്കെ.
പിന്നെ അങ്ങനെ കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നി. ഈ നിയോ എന്ന് പറഞ്ഞ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോ ഉണ്ട് ഇതിനെപ്പറ്റി.
ആ ഓക്കെ. ആ ആ
ഇത് കുറച്ച് വണ്ടിയെ ലിമിറ്റഡ് എഡിഷനെ ഇറങ്ങിയിട്ടുള്ളൂ.
ഓക്കെ.
അങ്ങനെ ഒരു കൗതുകം തോന്നിയിട്ട് ഞാൻ ആ മൂപ്പറെ വിളിച്ച് ഒന്ന് എടുത്തു.
ഇതിനെന്താ വില കൊടുത്തേ?
ഇതിന് മൂന്നേ മുക്കാൽ.
എങ്ങനെയുണ്ട് വണ്ടി നിങ്ങളെ അഭിപ്രായത്തിൽ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, നമ്മൾക്ക് സിറ്റി ഡ്രൈവിങ്ങിനൊക്കെ ഓക്കെയാണ്.
ഓക്കെ ആണല്ലേ?
പക്ഷേ ഇതിൻ്റെ ഒരു ഒറ്റ പോരായ്മയേ ഉള്ളൂ, ഇത് പവർ കുറച്ച് അണ്ടർ പവർഡാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ചെറിയൊരു സഡൻ നമുക്കൊരു കയറ്റ എന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ കയറാൻ ബുദ്ധിമുട്ടുണ്ട്.
ഓ ഓ ഓ ഓ
അല്ലാത്ത പക്ഷം ട്രാഫിക്കിൽ ഉപയോഗിക്കാൻ ബെസ്റ്റ് സാധനം, നല്ല കംഫർട്ടാണ്, ഉള്ളിൽ നല്ല സ്പേഷ്യസ് ആണ്.
ഓ ആ ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി നിങ്ങൾ?
ഇതാ ഇതിപ്പോൾ എടുത്തിട്ട് അത്രേ ആയിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ ഒരു അഞ്ചാറായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ഇത് നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് രജിസ്ട്രേഷൻ പി വൈ തന്നെ ആയിരുന്നോ?
അല്ലല്ല, അത് ഇത് കർണാടക, ഇത് കർണാടകയിലും തെലങ്കാനയിലും മാത്രമേ ഈ സാധനം ഉണ്ടായിരുന്നുള്ളൂ.
ആ ഓക്കെ.
അപ്പോൾ കുറച്ച് വണ്ടികൾ ഇത് ഫ്ലീറ്റ് കമ്പനികൾക്ക്, ഓല പോലത്തെ കമ്പനികൾക്ക് കൊടുത്തതാണ്.
ആ ആ
കോവിഡിൻ്റെ സമയത്തായിപ്പോയി ഡെലിവറി.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ അത് ഉപയോഗിക്കാണ്ട് ഗോഡൗണിൽ കിടന്ന് സെക്കൻഡ് ഹാൻഡ് ആയിട്ടാണ് എല്ലാവർക്കും കിട്ടിയത്.
ഉം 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 ഉം
സെക്കൻഡ് ഹാൻഡ് എന്ന് വെച്ചാൽ ഒരു ആയിരം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഇത് അന്ന് ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉം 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 ആ Okay okay.
ഫ്രഷ് തന്നെയാണ്. പിന്നെ ഈ സാധനം ഇറക്കിയിട്ടില്ല. ജെ എം നിയോ എന്ന് പറഞ്ഞ ഇപ്പം നമുക്ക് ടെക്നിക്കൽ സപ്പോർട്ടൊന്നുമില്ല.
ആ ഓ അത് ശരി. ആ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ ചാനലിൽ ഈ വണ്ടീനെ കുറിച്ചിട്ട്.
ആ ആ ആ
അതിൽ ഞാൻ എനിക്ക് തോന്നുന്നത് അവർ പറഞ്ഞ റേറ്റ് നാലര ലക്ഷം എന്തോ ആണെന്നാണ് തോന്നുന്നത്.
മാഹിയിൽ ഇതിന് ടാക്സ് ഇല്ല രജിസ്ട്രേഷൻ.
ആ അതുകൊണ്ടാണ്.
കേരളത്തിൽ ഒരു ടാക്സ് വലിയൊരു പൈസ വരും, അതുകൊണ്ടാണ് ഈ നാലിൻ്റെ മേലെ പോകുന്നത്.
ഓ ഓ ഓ ഓ ഒരു ചേത്തക്ക് കിടക്കണ്ടല്ലോ, പുത്തൻ പുതിയതാണല്ലോ അല്ലേ?
ഇതിപ്പോൾ ഒരു രണ്ട് മാസം ആകുന്നേ ഉള്ളൂ, മാർച്ച് ലാസ്റ്റ് അങ്ങനെ മേടിച്ചതാണ്.
ആ ഇത് ഏതാ മോഡൽ? ഏതാ ഇത്? അർബാൻ ആണോ പ്രീമിയം ആണോ?
പ്രീമിയം അല്ല, അർബാന.
അർബാൻ അല്ലേ?
ആ
ഇതെന്താ വില ഓൺ the road?
ഇത് അന്ന് എനിക്ക് ഒന്നേ ഇരുപത്തഞ്ചിൻ്റെ അടുത്തായി
ഇത് എവിടുന്നാണ് മേടിച്ചത്?
കണ്ണൂരിൽ നിന്ന്.
ആ ഓക്കെ ഓക്കെ. ആ രജിസ്ട്രേഷൻ നിങ്ങൾ ഇവിടുത്തെ എന്തായാലും മാറ്റണമല്ലോ അല്ലേ അങ്ങോട്ട്?
ആ നമുക്ക് രജിസ്ട്രേഷൻ ടാക്സ് വരില്ല അങ്ങനെ മെച്ചം.
ആ ആ ആ
പക്ഷേ റീസെയിലിന് അതിന് കണക്കാർ വില കുറയുകയും ചെയ്യും.
ഓക്കെ. ഇതെങ്ങനെയുണ്ട് വണ്ടി നിങ്ങളെ അഭിപ്രായത്തിൽ?
ഇത് നല്ല സൂപ്പർ വണ്ടിയാണ്, സൂപ്പർ വണ്ടിയാണ്.
ആണല്ലേ?
ഇത്തിരി മൈലേജ് ഇത്തിരി കുറവാന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ നല്ല സോളിഡ് സാധനമാണ്, നല്ല പവറുണ്ട്.
എത്ര കിട്ടുന്നുണ്ട് റേഞ്ച്?
റേഞ്ച് അവർ പറയുന്നത് തൊണ്ണൂറ് കിട്ടുമെന്നൊക്കെ, പക്ഷേ തൊണ്ണൂറൊന്നും നമുക്ക് കിട്ടും. നമ്മളെ നമ്മളെ റോഡും കയറ്റാർക്കൊക്കെ ആയതുകൊണ്ട് ഒരു എഴുപത് എന്തായാലും പ്രതീക്ഷിക്കാം, എഴുപത് എൺപത്.
ആ എഴുപത് ആണല്ലേ? വണ്ടി നിന്ന് പോകുന്ന പ്രശ്നം വല്ലതുണ്ടോ റണ്ണിങ്ങിൽ?
ഇല്ലില്ല ഇല്ലില്ല ഇല്ല, ഒരു പ്രശ്നമില്ല.
ഇല്ലല്ലേ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ.
നല്ല പവറാണ്. ഞാൻ ഉപയോഗിച്ച വണ്ടിയിൽ ഏറ്റവും നല്ല പവറായിട്ട് തോന്നിയ വണ്ടിയാണിത്.
ആണല്ലേ?
നല്ല രണ്ടാളെയും വലിച്ച് ഏത് കയറ്റവും കയറിക്കോളും.
കയറുന്നുണ്ടല്ലേ? Okay okay. ഇതിന് ഈ നിയോന് ഞാൻ റേഞ്ച് ചോദിക്കാൻ മറന്നു നിങ്ങളുടെ അടുത്ത്. ഇതിന് എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ടായിരുന്നു റേഞ്ച്?
അത് നൂറ്റി അറുപത്തഞ്ചാന്ന് കമ്പനി പറയുന്നത്, മീറ്റർ കാണിക്കുന്നത്.
ആ ആ
പക്ഷെ നമുക്ക് ഏകദേശം ഒരു നൂറ്റി അമ്പതിൻ്റെ അടുത്ത് കിട്ടും.
നൂറ്റി അമ്പതിൻ്റെ അടുത്ത്.
ആ പക്ഷെ ഞാൻ അത്രയും ലോങ് ഒന്നും പോക്കില്ല, ഞാൻ ലോങ് യൂസ് ഇല്ല. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ചാർജ് ചെയ്യുന്നത്.
ആ ഓക്കെ. ഇത് ഇത് ശരിക്കും എത്ര കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് ഇതിൽ?
അത് പതിനേഴ് പോയിൻറ്റ് അഞ്ച് ആ kilo watt.
ആ ഓക്കെ. Charge ചെയ്യാനൊക്കെ എത്ര സമയം എടുക്കുന്നുണ്ട്?
ഫുൾ ചാർജ് സീറോ എന്ന് ചെയ്യണമെങ്കിൽ ഒരു എട്ട് ഒമ്പത് മണിക്കൂർ വേണം.
ഒമ്പത് മണിക്കൂർ വേണം അല്ലേ?
പക്ഷെ അത് സീറോ വരെ ആരും ആക്കൂലല്ലോ, അത് ഒരു ഇരുപത് ഇരുപത്തഞ്ചാകുമ്പോൾ ചാർജ് ചെയ്യാം.
ആ ആ ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ ഒരു നാലഞ്ച് ഇലക്ട്രിക് വണ്ടി ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് ബാറ്ററി ഒക്കെ കാണുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല.
ആ അത് ഈ ഈ റവേൻ്റെ ആദ്യം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ലെഡ് ആസിഡ് ആയിരുന്നു ഇത് ബാറ്ററി.
ആ ഓക്കെ.
അങ്ങനെ ആ ലെഡ് ആസിഡ് ബാറ്ററി ഇത്തിരി റേഞ്ച് കുറഞ്ഞപ്പോൾ ഞാനത് പുറത്തെടുത്ത് ഇതെല്ലാം ഞാൻ മോഡിഫൈ ചെയ്തതാണ്.
ആ ആ ഓ ഇത് റെവേൻ്റെ ബാറ്ററി അത്?
ആ ഇത് എട്ട് ബാറ്ററി ഉണ്ട്. എട്ട് ബാറ്ററി ഞാൻ സീരീസ് ആക്കിയിട്ട് ഫോർട്ടി എയ്റ്റ് വോൾട്ട് ആക്കിയിട്ട് ഇപ്പോൾ സോളാറിൽ ഇത് ഉപയോഗിക്കാം.
ആ ആ ആ ആ ഓ അങ്ങനെ.
ഇപ്പോൾ നിങ്ങൾ കാണാം ഇവിടെ സോളാറിൽ ചാർജ് ആവുന്നതാണ്.
ആ ആ അത് ശരി.
ഇപ്പോൾ ഇതിപ്പോൾ ചാർജ് ആവുന്നത് എൻ്റെ വീട്ടിലെ ഫുൾ ലോഡ് ഇപ്പോൾ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ അത് ശരി.
ഇപ്പം രാവിലെ മുതൽ രാത്രി പതിനൊന്ന് മണി വരെ എൻ്റെ വീടിൻ്റെ ഫുൾ ലോഡ് ഇതിലാണ്.
ആ ആണല്ലേ?
ആ ഇതിൽ ഈ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ഇതിലാണ് ചാർജ് ചെയ്യുന്നത്.
അത് ശരി.
അതുകൊണ്ട് എനിക്ക് സീറോ കോസ്റ്റാണ്, പെട്രോൾ അടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല ബൈക്കിനല്ലാണ്ട്.
ആണല്ലേ? അത് ശരി. നിങ്ങൾക്ക് മാസത്തിൽ എത്ര ബില്ല് വരുന്നുണ്ട് ഇലക്ട്രിസിറ്റി?
ഇലക്ട്രിസിറ്റി ബില്ല് എനിക്ക് ഏകദേശം അറുന്നൂറ് റുപ്യേൻ്റെ അടുത്ത് വരുന്നുള്ളൂ.
ആണ്. ഏത് എക്സ്ട്രാ?
എക്സ്ട്രാ വരും. അത് നമുക്കിവിടെ ഫിക്സഡ് ചാർജ് തന്നെ ഉണ്ട്, നാനൂറ്റി ചില്ലറ റുപ്യ ഫിക്സഡ് ചാർജാണ്.
ആ ആ അത് ശരി. ആ ആ
ബാക്കി മുന്നൂറ് റുപ്യ എന്തായാലും വരും. അല്ലെങ്കിൽ എൻ്റെ ആയിരത്തഞ്ഞൂറൊക്കെ വരുന്ന. ഇപ്പം പിന്നെ സോളാർ വെച്ചതിന് ശേഷം കുറേ വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ടല്ലേ?
ഒരു ദിവസം ഒരു മൂന്ന് മൂന്നര യൂണിറ്റ് എനിക്ക് സോളാറിന് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. എന്തായാലും ജയേഷ് ബ്രോ നിങ്ങളുടെ വാല്യുബിൾ സമയം തന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. Thank you.
Okay okay, thanks.
എന്നാൽ കാണാം. Bye.
I get those Every time, yeah, you come around, yeah. You ease my mind.